ഫലസ്തീൻ Israel യുദ്ധവുമായി ബന്ധപ്പെട്ട് വെടിനിർത്തൽ ചർച്ച സജീവമായി ഖത്തറിൽ തുടരുന്നതിനിടയിൽ സർക്കാരും ജനങ്ങളും തമ്മിൽ വലിയ അഭിപ്രായ ഭിന്നതകൾ നിലനിൽക്കുന്നതായിരിക്കുന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്നത്. ഏറ്റവും അവസാന ഘട്ടത്തിലാണ് വെടിനിർത്തലുമായി ബന്ധപ്പെട്ട ചർച്ച ഇപ്പോൾ ഖത്തറിന്റെ ഭാഗത്ത് പുരോഗമിക്കുന്നത്. അതിനോടനുബന്ധിച്ച് വെടിനിർത്തലിന്റെ രൂപരേഖ തയ്യാറാക്കിയതിൽ ഘട്ടം ഘട്ടമായ രീതിയിൽ മുപ്പത്തിനാല് ബന്ദികൾ ആദ്യഘട്ടത്തിൽ, രണ്ടാമതും അങ്ങനെ തന്നെ. അതിനോടനുബന്ധിച്ച് പ്രദേശത്തു നിന്നുള്ള ഗസയുടെ ഓരോരോ ഭാഗങ്ങളിൽ നിന്നുള്ള ഇസ്രായേൽ സൈന്യത്തിന്റെ പിന്മാറ്റം, പാലസ്തീനിലുള്ള ഇസ്രായേലുള്ള പാലസ്തീൻ തടവുകാരുടെ മോചനം, ഇതുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ പുരോഗമിക്കുന്നതിനിടയിലാണ് മുപ്പത്തിനാല് ബന്ദികളുടെ ചിത്രങ്ങൾ ബി ബി സി ചാനൽ പുറത്തുവിട്ടത്. അത് ഹമാസ് നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് വിട്ടത് എന്ന രീതിയും എന്ന രീതിയിലാണ് ഇപ്പോൾ വിവരങ്ങൾ പുറത്തു വരുന്നത്. അപ്പൊ ഈ മുപ്പത്തിനാല് ആദ്യഘട്ടത്തിൽ പുറത്തിറക്കുന്ന മുപ്പത്തിനാല് ബന്ദികളുടെ ചിത്രങ്ങളാണ് ബി ബി സി ചിത്രം പ്രദർശിപ്പിച്ചുകൊണ്ട് തന്നെ പുറത്തുവിട്ടത്. അപ്പൊ ഇതിനോടനുബന്ധിച്ച് ഖത്തറിൽ വന്ന ചർച്ചയിൽ ഈ മുപ്പത്തിനാല് ബന്ദികൾ ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് വ്യക്തമാക്കണമെന്ന് ഹമാസിനോട് ചോദിക്കപ്പെട്ടു എന്നും ഹമാസിന് കൃത്യമായ രീതിയിൽ അതിന് മറുപടി പറയാൻ സാധിച്ചിട്ടില്ല എന്ന തരത്തിലുള്ള റിപ്പോർട്ടുമാണ് പുറത്തു വരുന്നത്. അപ്പൊ ജീവിച്ചിരിക്കുന്നവരും അല്ലാത്തവരുടെയും ലിസ്റ്റ് എന്തിനാണ് നൽകിയത് എന്നൊരു ചോദ്യം ഇപ്പോ പ്രസക്തമായിട്ട് തന്നെ നിലനിൽക്കുകയാണ്. അപ്പൊ എല്ലാവരും ജീവിച്ചിരിക്കോളണം ജീവിച്ചിരിച്ചോ ജീവിച്ചിരുന്നോളണമെന്നില്ല, മരണപ്പെട്ടവരുണ്ടാവാം. അത് രോഗശയ്യയിലുള്ളവരെയും വാർദ്ധക്യം ബാധിച്ചവരെയും അതേപോലെ സൈനികരായിരിക്കുന്ന സ്ത്രീകളും ഒന്നാം ഘട്ടത്തിൽ പെടും. എന്നാൽ ഈ ഘട്ടത്തിൽ പെടുന്ന പെടുന്നവരിൽ തന്നെ മരണപ്പെട്ടവരുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇതിനെക്കുറിച്ച് കൃത്യമായിരിക്കുന്ന ഒരു വിവരം തങ്ങൾക്ക് നൽകണമെങ്കിൽ സാവകാശം വേണം എന്നാണ് ഹമാസ് ഇപ്പോ ഖത്തറിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. ഇത് പോരാളികൾ വ്യത്യസ്തമായിരിക്കുന്ന പോരാളികളുടെ കൈവശത്തിൽ വ്യത്യസ്ത മേഖലയിലാണ് ബന്ദികളുള്ളത്. എല്ലാ ബന്ദികളും ഒരേ പ്രദേശത്തല്ല എന്നതിനാൽ ഇതിനൊരു ഏകോപനം ഉണ്ടാക്കിയിട്ട് ഇത് ജീവിച്ചിരിക്കുന്നവരെയും മരിച്ചവരെയും മറ്റും വ്യക്തമാക്കുന്ന അല്ലെങ്കിൽ വേർതിരിക്കുന്ന വേർതിരിക്കാൻ വേണ്ടി ഒരുപാട് സമയമെടുക്കും എന്നാണ് ഇപ്പൊ ഏറ്റവും ഒടുവിലായി പാലസ്തീന്റെ ഭാഗത്തുനിന്ന് ഹമാസ് ഖത്തറിന്റെ മധ്യസ്ഥ ചർച്ചയ്ക്കിടയിൽ പറഞ്ഞതായിരിക്കുന്ന വിവരം പുറത്തു വരുന്നത്. അപ്പൊ ഇവിടെ തന്ത്രപരമായിരിക്കുന്ന ഒരു നീക്കം പാലസ്തീന്റെ ഭാഗത്തുനിന്നുണ്ടായി എന്നുള്ളതാണ്. കാര്യമെന്ന് പറയുന്നത് മുപ്പത്തിനാല് ബന്ദികളുടെ ചിത്രങ്ങൾ പുറത്തു വിടുക എന്ന് പറയുന്നത് സാധാരണഗതിയിൽ ഇല്ലാത്തതാണ്.
മുപ്പത്തിനാല് ബന്ദികളെ മോചിപ്പിക്കുക എന്ന് പറയുമ്പോൾ സ്വാഭാവികപരമായി ബന്ദികളുടെ ബന്ധുക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു ആശ്വാസം ഉണ്ടാവും, തങ്ങളുടെ മകനല്ലേ മകൾ ഈ കൂട്ടത്തിലുണ്ട് എന്ന തരത്തിൽ. എന്നാൽ ബന്ദികളുടെ ചിത്രങ്ങൾ പുറത്തുവിടുന്ന സമയത്ത് തങ്ങളുടെ ഇല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം ഏകദേശം നൂറോളം ബന്ദികൾ, തൊണ്ണൂറ്റിയെട്ട് അല്ലെങ്കിൽ തൊണ്ണൂറ്റിയാറ് ബന്ദികളാണ് ഹമാസിന്റെ കൈവശത്തിലുള്ളതെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ ചിത്രങ്ങൾ പുറത്തു വരുന്നതോടുകൂടി ബന്ദികളുടെ ബന്ധുക്കൾ ഈ ഈ ചിത്രത്തിൽ ഇല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വൈകാരികമായിരിക്കുന്ന പ്രതിഷേധം സർക്കാരിനെതിരെ തിരിയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ ഇപ്പോൾ അവിടെ നടക്കുന്നുണ്ട്, വലിയ ശക്തമായിരിക്കുന്ന പ്രതിഷേധം നടക്കുന്നുണ്ട് എന്ന വിവരം പുറത്തു വന്നു. അതിന് തന്ത്രപരമായിരിക്കും ഒരു നീക്കമാണോ ഇവർ നടത്തിയത് എന്ന ഒരു അഭിപ്രായം ഇതിനോടൊപ്പം തന്നെ ഇപ്പൊ പുറത്തു വരികയാണ്. കാരണം ബി ബി സി ആണ് ഇത് ആദ്യമായിട്ട് പ്രസിദ്ധീകരിച്ച ചിത്രസഹിതം. അത് ഇപ്പൊ പറയുന്ന വിഷയം എന്ന് പറഞ്ഞാൽ ഇസ്രായേലിന്റെ അകത്ത് വലിയ രീതിയിൽ പ്രക്ഷോഭ സമരങ്ങൾ നടത്തുന്ന സംഘങ്ങളും സംഘടനകളും പറയുന്നത് ഘട്ടം ഘട്ടമായിട്ടുള്ള വെടിനിർത്തലിന് വെടിനിർത്തൽ ശാസ്ത്രീയമല്ല, അതല്ലെങ്കിൽ അതിനെ അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. പൂർണ്ണമായിരിക്കുന്ന വെടിനിർത്തലും പൂർണ്ണമായിരിക്കുന്ന ബന്ദിമോചനവും അതിലപ്പുറമായ രീതിയിൽ ഒന്നും തന്നെ ഉണ്ടാവുക അനുവദിക്കുകയില്ല, അല്ലെങ്കിൽ അത് അംഗീകരിക്കുകയില്ല എന്ന തരത്തിലാണ് ഇസ്രായേലിന്റെ അകത്ത് ഇപ്പോൾ പ്രക്ഷോഭങ്ങളും സമരങ്ങളും ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഈ യുദ്ധവിരാമത്തെ സംബന്ധിച്ചിടത്തോളം ഈ ഈ പറയുന്ന കാര്യങ്ങൾ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയും സർക്കാരും അംഗീകരിക്കുകയാണെങ്കിൽ പൂർണ്ണമായിരിക്കുന്ന യുദ്ധപരാജയം അവർ സമ്മതിക്കേണ്ട ഒരു സ്ഥിതിവിശേഷം വരും. കാരണം യുദ്ധാരംഭത്തോടു കൂടി ഇസ്രായേലിന്റെ ലക്ഷ്യങ്ങൾ പറഞ്ഞതിൽ യുദ്ധലക്ഷ്യം വളരെ കൃത്യമായ രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. ഹമാസിനെ പൂർണ്ണമായി ഇല്ലാതാക്കുക, ബന്ദികളെ പൂർണ്ണമായി സൈനിക ഇടപെടൽ മൂലം മോചിപ്പിക്കുക, അതിന് ഓരോ പ്രത്യേക ഒരു രൂപം തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരിക്കലും ഹമാസിന്റെ അല്ലെങ്കിൽ പാലസ്തീന്റെ ഭൂപ്രദേശത്തിൽ നിന്ന് ഇസ്രായേലിന്റെ അകത്തേക്ക് ഒരു ആക്രമണം ഒക്ടോബർ ഏഴാം തീയതി ഉണ്ടായ പോലെയുള്ള സ്ഥിതിവിശേഷം ഇല്ലാത്ത രീതിയിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കുക. അങ്ങനെ തുടങ്ങിയിരിക്കുന്ന അതേ ഇവിടെ ഗസയുടെ ഭരണമാറ്റങ്ങൾ ഹമാസിന് കിട്ടാത്ത രീതിയിൽ സംവിധാനം ഒരുക്കുക, ഇങ്ങനെ ഒരുപാട് നിർദ്ദേശങ്ങൾ ആ കാര്യത്തിൽ പറയപ്പെട്ടിരുന്നു. ഒന്നും പാലിക്കാൻ സാധിക്കാത്ത വിധം ദയനീയമായിരിക്കുന്ന പരാജയമാണ് ഇസ്രായേൽ സർക്കാരിനുള്ളത്. മാത്രമല്ല, ഇത് അംഗീകരിക്കപ്പെട്ട് കഴിഞ്ഞാൽ സ്വാഭാവികപരമായി മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വരും. കാരണം മൂന്നോളം ക്രിമിനൽ കേസിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന വ്യക്തിയാണ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി. യുദ്ധത്തോടനുബന്ധിച്ച് തന്നെ യുദ്ധത്തിനിടയിൽ തന്നെ കോടതിയിൽ ഹാജരാവുകയും യുദ്ധമായതുകൊണ്ട് സാവകാശം തരണമെന്ന് അപേക്ഷിക്കുകയും ആദ്യഘട്ടത്തിൽ ഈ സാവകാശം അനുവദിക്കുകയും രണ്ടാം ഘട്ടത്തിൽ നിർബന്ധമായി കോടതിയിൽ ഹാജരാവണമെന്ന് പറയുന്ന പറഞ്ഞ വിവരങ്ങളൊക്കെ പുറത്തു വന്നതാണ്. അപ്പൊ അങ്ങനത്തെ വലിയൊരു പ്രതിസന്ധി ഉണ്ടാവുമ്പോൾ ഇതേ സർക്കാരിനെ വെച്ചുകൊണ്ട് ഇനി മുന്നോട്ട് പോകാൻ വേണ്ടി തങ്ങൾക്ക് താല്പര്യമില്ലെന്ന് ഭൂരിപക്ഷ ഇസ്രായേലിൽ പറയുന്നു പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇസ്രായേൽ പ്രധാനമന്ത്രി രാജിവെക്കേണ്ടി വരും. രാജിവെച്ച് കഴിഞ്ഞാൽ സ്ഥാനമില്ലാതിരിക്കുമ്പോൾ സ്വാഭാവികമായി എല്ലാ രാഷ്ട്ര ഭരണാധികാരികളും രാജിവെച്ച് കഴിഞ്ഞാൽ പിന്നെ കേസും രോഗവും അതുമായി ബന്ധപ്പെട്ട കാര്യത്തിലേക്ക് ഇറങ്ങാറാണ് പതിവ്. പിന്നെ അങ്ങനെ മരണപ്പെടുന്ന സ്ഥിതിവിശേഷമാണ് പല ഘട്ടത്തിലും ഉണ്ടാവാറുള്ളത്. ഈ ഒരു ഒരു സാഹചര്യങ്ങൾ വരുമോ എന്നൊരു ഭയപ്പാടും ഇവിടെ പ്രകടമാണ്. അതിനപ്പുറം മറ്റൊരു വിഷയമുണ്ട്. ഈ മാസം ഇരുപതാം തീയതിയാണ് അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ ഏറുന്നത്. അധികാരത്തിൽ വരുന്നതിന് മുൻപായിട്ട് യുദ്ധാവസാനം ഉണ്ടാവണം എന്നുള്ള ഒരു നിർദ്ദേശം ഇസ്രായേൽ നൽകിയിട്ടുണ്ട്. അപ്പൊ അതിന് അവർ പറയുന്ന കാര്യം, ഒരു യുദ്ധത്തെ അഭിമുഖീകരിച്ചു കൊണ്ട് ഭരണത്തിലിരിക്കുക അല്ലെ ഭരണത്തിൽ സത്യപ്രതിജ്ഞ അധികാരത്തിലേറുക എന്ന് എനിക്ക് താല്പര്യമില്ലാത്തതാണ്. അതുകൊണ്ട് പൂർണ്ണമായിരിക്കുന്ന യുദ്ധവിരാമത്തിന് ഏതൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ, ഏതൊക്കെ വിട്ടുവീഴ്ച വിട്ടുവീഴ്ചകൾ ചെയ്യാൻ പറ്റുമോ ആ പ്രവൃത്തി ചെയ്തുകൊണ്ട് വിരാമം ഉണ്ടാകുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാവണം എന്ന് ഇസ്രായേൽ ഈ അമേരിക്കയുടെ പ്രസിഡന്റ് ട്രംപ് ഇസ്രായേൽ പ്രധാനമന്ത്രിയോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനത്തെ വലിയൊരു പ്രതിസന്ധി അവിടെ നിലനിൽക്കുന്നു. അതിനവർ പറഞ്ഞ കാര്യം, അത്തരം ഒരു കാര്യം നിങ്ങൾ പാലിക്കുന്നില്ലെങ്കിൽ ഇസ്രായേലിന് നൽകുന്ന ആയുധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന്റെ കരാർ വ്യവസ്ഥ റദ്ദ് ചെയ്യും, അതല്ലെങ്കിൽ ആയുധം നൽകുന്നത് തങ്ങൾ നിയന്ത്രിക്കപ്പെടും, അല്ലെങ്കിൽ തരാതിരിക്കും. അങ്ങനത്തെ ഒരു വിഷയം വരുമ്പോൾ അമേരിക്ക പൂർണ്ണമായ രീതിയിൽ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇസ്രായേൽ പരാജയപ്പെടും എന്ന് ഉറപ്പാണ്. വലിയ രീതിയിലുള്ള നാശനഷ്ടത്തോടു കൂടിയുള്ള പരാജയമാണ് ഉണ്ടാവുക എന്ന കാര്യങ്ങളൊക്കെ അതിനോടനുബന്ധിച്ച് തന്നെ പറയുന്നുണ്ട്. അപ്പൊ ഈ അങ്ങനെ അത്തരമൊരു പ്രവൃത്തി ചെയ്താൽ ഒരു നിർദ്ദേശം ട്രംപ് മുന്നോട്ട് വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അത് വെസ്റ്റ് ബാങ്കിന്റെ ഭാഗത്ത് അറുപത് ശതമാനത്തോളം ഭൂപ്രദേശം ഇസ്രായേലിന് കുടിയേറാൻ വേണ്ടിയിട്ട് അമേരിക്ക ഒത്താശ ചെയ്യും, അതല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള സഹായത്തിന് സൈനികമായിരിക്കുന്ന സൈനികർക്ക് നൽകേണ്ട ആയുധവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ സഹായങ്ങളും തങ്ങളുടെ ഭാഗത്തുണ്ടാവും എന്നൊരു റിപ്പോർട്ടും അനൗദ്യോഗികമായിട്ട് പുറത്തു വന്നിട്ടുണ്ട്. വെസ്റ്റ് ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട പ്രദേശത്ത് ഇപ്പോഴും യുദ്ധത്തിന്റെ രൂക്ഷത തീവ്രമാണ്. പല രീതിയിലുള്ള അക്രമ കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒറ്റപ്പെട്ടാണെങ്കിൽ പോലും അറസ്റ്റ് കാര്യങ്ങൾ കൂടുതൽ നടക്കുന്നത് വെസ്റ്റ് ബാങ്കിന്റെ ഭാഗത്താണ്. ആ ഭാഗം സുരക്ഷിതമല്ല എന്ന് യു എൻ സഭ തന്നെ യു എൻ സഭയിൽ തന്നെ പറയപ്പെട്ടതാണ്. സമാനമായിരിക്കുന്ന സ്ഥിതി വെസ്റ്റ് ബാങ്ക് ഈ ഗസയുടെ ഭാഗത്ത് നടക്കുന്നതിന് അതുല്യമായിരിക്കുന്ന രീതി ചില ഭാഗങ്ങളിൽ വെസ്റ്റ് ബാങ്കിൽ ചില ഭാഗങ്ങളിൽ നടക്കുന്നുണ്ട്. അത് നിയന്ത്രിക്കാൻ വേണ്ടി ഇസ്രായേലിനെ ഇസ്രായേലിനെ കൊണ്ട് അത് നിയന്ത്രിപ്പിക്കണം എന്ന കാര്യങ്ങളൊക്കെ പല ഘട്ടങ്ങളിൽ അറബ് രാജ്യങ്ങൾ തന്നെ യു എൻ സഭയിൽ പറഞ്ഞതാണ്. പക്ഷെ അതിന് പൂർണ്ണ രൂപം ഉണ്ടായിട്ടില്ല. പിന്നെ ഇപ്പോൾ ഏറ്റവും അവസാനത്തെ സ്ഥിതി എന്ന് പറയുന്നത്, ഇപ്പോൾ ഖത്തറിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് ഘട്ടം ഘട്ടമായിട്ടെങ്കിലും ഈ വിഷയം അവസാനിപ്പിക്കാനുള്ള വലിയ ശ്രമം നടത്തണം. കാര്യം ഇത് കൈവിട്ടു പോയിരിക്കുന്നു, വലിയ രീതിയിലുള്ള മരണങ്ങൾ നടക്കുന്നു. ഇനിയൊരു വർഷം കൂടി ഉണ്ടായാൽ പോലും ഇസ്രായേൽ വിചാരിച്ച തരത്തിലുള്ള ഉദ്ദേശ ലക്ഷ്യങ്ങൾ നടക്കാനുള്ള സാധ്യതകൾ കുറവാണ്.
അപ്പോൾ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ ഈ യുദ്ധത്തിൽ നേരിട്ട് ഇടപെടാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെ നോക്കുന്ന സമയത്ത് ഒരുപാട് നെഗറ്റീവായിരിക്കുന്ന ഇമ്പാക്റ്റാണ് ഇനി മുന്നോട്ട് വരാൻ പോകുന്ന ദിവസങ്ങളിൽ ഈ മേഖലയിൽ ഉണ്ടാവുക എന്നതിനാൽ ഏറ്റവും നല്ല ഉചിതമായിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് യുദ്ധവിരാമത്തെക്കുറിച്ച് മാത്രം ആലോചിക്കുക, പരമാവധി വിട്ടുവീഴ്ച ചെയ്യുക എന്നുള്ളതാണ്. അതിൽ ഇസ്രായേൽ നിന്ന് മുന്നോട്ട് വെക്കുന്ന നിർദ്ദേശം പൂർണ്ണമായ രീതിയിൽ അംഗീകരിക്കാൻ ഇപ്പോഴും ഹമാസ് തയ്യാറായിട്ടില്ല. ഹമാസ് മുന്നോട്ട് വെക്കുന്ന നിർദ്ദാ നിർണായകമായിരിക്കുന്ന നിലപാടുകൾ അംഗീകരിക്കാൻ വേണ്ടി ഇസ്രായേൽ തയ്യാറാകുന്നില്ല. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ബന്ദിമോചനവുമായിട്ട് ബന്ധപ്പെട്ട വിഷയമൊന്നുമല്ല, ഗസയിലെ ഭരണവുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ്. ഗസയിൽ ഹമാസിനെ ഭരിക്കാൻ വേണ്ടി സമ്മതിക്കില്ല എന്ന് ഇസ്രായേലും ഗസയിൽ നിന്ന് പൂർണ്ണമായ രീതിയിൽ ഇസ്രായേൽ സൈന്യം വിട്ടുപോകണമെന്ന് ഹമാസും പറയുമ്പോഴാണ് പ്രതിസന്ധി രൂക്ഷമാകുന്നത്. പല ഘട്ടങ്ങളിലും പല രീതിയിലും ഇസ്രായേൽ ഏതെങ്കിലും അറബ് രാജ്യത്തിലെ പ്രതിനിധികളെ വെച്ചുകൊണ്ട് ഗസ ഭരിക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കണം എന്ന് പറയുകയും അതുമായി ബന്ധപ്പെട്ട് അനൗദ്യോഗികമായിരിക്കുന്ന ചർച്ച നടത്തുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഒരു രാജ്യവും മുന്നോട്ട് വന്നിട്ടില്ല. ആദ്യം ഒരു സൗദി അറേബ്യ സമീപിച്ചിട്ടുണ്ട്, ഈജിപ്തിനെ സമീപിച്ചിട്ടുണ്ട്, യു എ സമീപിച്ചിട്ടുണ്ട്. ഇത്തരം രാജ്യങ്ങളെ സമീപിച്ചുകൊണ്ട് അവരുടെ പിന്തുണയോടുകൂടി ഒരു ഭരണം നടത്തുക എന്നുള്ളത് ഇസ്രായേലിന് വലിയ താല്പര്യമുള്ള കാര്യമാണ്. അത് അവരാരും ഏറ്റെടുക്കാത്തത് കൊണ്ട് പ്രതിസന്ധിയിലാണ്. ഇസ്രായേലിനാണെങ്കിൽ സ്ഥിരമായ രീതിയിൽ ഗസയിൽ ഭരിച്ചാൽ അത് ലോകത്തു നിന്ന് ഒന്നുകൂടി ഒറ്റപ്പെട്ടു പോകും എന്ന ഒരു പ്രയാസം അവർക്കുമുണ്ട്. ഏതായിരുന്നാലും ഇപ്പോഴത്തെ വിഷയം എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിരിക്കുന്ന യുദ്ധവിരാമമാണ് അനിവാര്യമെന്ന് ഇസ്രായേൽ ജനങ്ങൾ ഒന്നടങ്കം പറയുന്നിടത്തേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഇത് അംഗീകരിച്ചാൽ ഇസ്രായേൽ പരാജയപ്പെടുമെന്ന് ഇസ്രായേൽ മനസ്സിലാക്കുന്നു. അംഗീകരിച്ചിട്ടില്ലെങ്കിൽ വലിയ പ്രക്ഷോഭം രാജ്യത്തിന്റെ അകത്തും അകത്തുണ്ടാവുകയും അതോടൊപ്പം തന്നെ ശേഷിക്കുന്ന രാഷ്ട്രങ്ങൾ പോലും തങ്ങളെ ഒറ്റപ്പെടുത്തി പോകും എന്നുള്ളൊരു ഭയപ്പാടും ഇസ്രായേലുണ്ട്. ആയതിനാൽ ഇപ്പൊ മനസ്സിലാക്കാൻ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത് ഏറ്റവും കടുത്ത പ്രതിസന്ധിയിലൂടെയാണ് ഇസ്രായേൽ സർക്കാർ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഈ വെടിനിർത്തൽ കരാർ ഖത്തർ മുന്നോട്ട് വെക്കുന്നത് ഏറെക്കുറെ അംഗീകരിക്കാനുള്ള സാഹചര്യമാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.